ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ ഞാൻ എത്ര ചപ്പാത്തി വേണേലും തരാം തരുവോ ഇക്രുടെ അച്ഛന്റെ പേരെന്താ ഫസ്റ്റ് പേര് കൊച്ചച്ചൻ എന്ന് പറയാത്ത വാക്യം കൊച്ചച്ചൻ സ്വർഗത്തിൽ പോയി അച്ഛൻ പറഞ്ഞു തട്ടി പോയില്ലെങ്കിൽ അത്ഭുതമുള്ളേ ഇതല്ലേ സാധനം ഞാൻ ചോദിച്ചോട്ടെ അയ്യേ ചീത്ത ആവല്ലേ ഇങ്ങനെ ഇക്രുടെ അമ്മയുടെ പേരെന്താ മമ്മി വീട് എവിടെയാ അങ്ങ് ദൂര ദൂരെന്ന സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത് സന്ദീപിന്റെ വീട് എവിടെയാ ലൗലിയുടെ വീടിന്റെ ഇപ്പുറത്ത് അവിടെ പശൂമ്പ ഉണ്ടല്ലോ കുത്തുന്ന പശൂമ്പ ആന്റി കണ്ടിട്ടുണ്ടോ ഏഹ് ആന്റി കണ്ടിട്ടുണ്ട് പിങ്ങോട്ടും കെട്ടിയെടുത്ത് എന്തിനാണെന്ന് ആദ്യം പറ പറയെ പോലെ തന്നെ ലൗലി ഭയങ്കര കൊരങ്ങി എന്റെ തന്നില്ല അതൊക്കെ പോട്ടെ ഇക്കുറും ഇങ്ങോട്ട് വന്നേ